നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആലുവ സ്വദേശിനിയായ നടി നൽകിയ പീഡന പരാതി, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ പുകിലുകൾ തന്നെയായിരുന്നു മലയാള സിനിമാ മേഖലയിലടക്കം ഉയർന്നത്. എന്നാൽ ഇപ്പോൾ നടനും MLA-യുമായ മുകേഷിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണ കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. വടക്കാഞ്ചേരി കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ സിനിമാ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് നടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു പരാതിയാണ് മുകേഷിനെതിരെ നടി ഉയർത്തിയത്. വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. 2011-ൽ സിനിമാ ചിത്രീകരണത്തിനിടയിൽ വടക്കാഞ്ചേരിയിലെ ഹോട്ടലിൽ വെച്ച് തന്നോട് ലൈംഗികാതിക്രമം നടത്തി എന്നതാണ് പരാതി. അതിനൊപ്പം തന്നെ ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ പരാതിയിൽ പൊൻകുന്നത്തും കൊച്ചി ഇൻഫോ പാർക്കിലും രജിസ്റ്റർ ചെയ്ത കേസുകളും പോലീസ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇതേക്കുറിച്ചുള്ള കുറ്റപത്രം നൽകിയിരിക്കുന്നത്. 30 സാക്ഷികളാണ് ഈ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ലൈംഗിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടി രംഗത്ത് വന്നത്. മുകേഷിനെതിരെ മാത്രമല്ല മറ്റ് പലർക്കുമെതിരെയും നടി സമാനമായ രീതിയിൽ ആരോപണം ഉയർത്തിയിരുന്നു. ആലുവ സ്വദേശിയായ യുവതിയുടെ പരാതിയിൽ എറണാകുളം മരട് പോലീസ് സ്റ്റേഷനിലും മുകേഷിനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ നടൻ ഇടവേള ബാബുവിനെതിരായിട്ടുള്ള പീഡനാരോപണ കേസിലും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അമ്മയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി ചില അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടു എന്നതാണ് നടിയുടെ ആരോപണം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇടവേള ബാബുവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച SIT സംഘം ഇതുവരെ 7 കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.